അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഈ കന്നിക്കോഴികൾ കന്നിക്കോഴികളായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ കന്നിക്കോഴികളുടെ ഫസ്റ്റ് മുട്ട അടവെക്കാൻ പറ്റില്ല, ഒരു മൂന്നാല് മുട്ടയ്ക്ക് ശേഷമേ അടവെക്കാൻ പറ്റുള്ളൂ, കന്നിക്കോഴികൾ മുട്ട കൊത്തി കുടിക്കും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ കന്നിക്കോഴികൾ ഭയങ്കര അഗ്രസീവാണ്. പിന്നെ അതുപോലെ തന്നെ കന്നിക്കോഴികൾ അങ്ങനെ അട വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്താ പറയുക, എല്ലാ മുട്ടയും വിരിയിച്ചെടുക്കാൻ പാടാണ്. അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയൊരു വിവരമാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ എൻ്റെ പേര് പ്രസാദ്. അപ്പം Thani Nadan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് കാര്യങ്ങളൊക്കെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കന്നിക്കോഴി എപ്പോഴും എല്ലാവർക്കും ഒരു വിഷയമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കന്നിക്കോഴി എല്ലാ പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കോഴിയാട്ടോ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കന്നിക്കോഴികൾ എല്ലാവർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്. കന്നിക്കോഴിൻ്റെ ഫസ്റ്റ് മുട്ട അടവെക്കാൻ പറ്റൂല, കന്നിക്കോഴിനെ ഫസ്റ്റ് ടൈം അടവെക്കാൻ പറ്റൂല. ഈ കന്നിക്കോഴികൾക്ക് ഞാൻ ചോദിക്കുകയാണ്, ഈ കന്നിക്കോഴി അടവെച്ച എന്താ പ്രശ്നം? ഏഹ് അവരും ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് ക്ലച്ച് മുട്ട ഇട്ടിട്ട് അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്. അതിപ്പോൾ നമ്മൾ മറ്റൊരു വസ്തുക്കളെ എടുക്കുക. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം, അതായത് ഈ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴികളുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് വളർത്തുന്ന ആളുടെ രീതിക്ക് അനുസരിച്ചായിരിക്കും കേട്ടോ. നമ്മൾ കോഴീനെ പേടിപ്പിച്ചിട്ടാണ് വളർത്തുന്നതെങ്കിൽ കോഴി പേടിച്ചുകൊണ്ടിരിക്കും, അടുത്ത് വരില്ല. നമ്മൾ നല്ല ഇണക്കത്തോടു കൂടെ വളർത്തുകയാണെങ്കിൽ ഏത് കോഴിയായി കഴിഞ്ഞാൽ നല്ല ഇണക്കത്തോടു കൂടി നമ്മളടുത്ത് നിൽക്കും. അതാണ് കോഴികളുടെ ഒരു നേച്ചർ. അപ്പം ഈ കന്നിക്കോഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ടൈം കോഴി മുട്ടയിടുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും കോഴിമുട്ട എടുത്ത് ഓടാൻ നിൽക്കും, കോഴി എവിടെയെങ്കിലും പോയി മുട്ട ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഒരിക്കലും അത് ചെയ്യരുത്. അതാണ് ഈ കോഴികൾക്ക് ഈ സ്ട്രെസ്സ് കൂടുമ്പോഴാണ് ഈ കോഴികൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കന്നിക്കോഴിയൊക്കെ മുട്ടയിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട നല്ലൊരു ഒളിമറുള്ള സ്ഥലത്തേക്ക് ഫസ്റ്റ് കണ്ടെത്തുക, ആ മുട്ട അവിടെ തന്നെ വെക്കുക. ഇനിയിപ്പോൾ തട്ടും പുറത്തോ മറ്റിടത്തോ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. നല്ല സൗകര്യമുള്ള സ്ഥലങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞത്. ഒരു പെട്ടിയോ ബോക്സോ എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇരുട്ടുള്ള സ്ഥലമൊക്കെ സെറ്റാക്കി കൊടുത്താൽ അവിടെയൊക്കെ മറയ്ക്കുക. കോഴി ഫസ്റ്റ് ഒരു മുട്ട അടയിട്ടുണ്ടെങ്കിൽ ആ മുട്ട അവിടെ തന്നെ നിർത്തുക. ഇനി അതേമാതിരി തന്നെ എന്ത് ചെയ്യുക, അതിപ്പോൾ ഇനി കാക്കൊണ്ട് പോകുന്ന സ്ഥലമാണെങ്കിൽ മുട്ട എടുക്കുക, കോഴി പിറ്റേ ദിവസം മുട്ട ഇടുമ്പോൾ തൊട്ട് മുന്നേ അവിടെ കൊണ്ട് വെക്കുക. അതൊക്കെ ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴിക്ക് ഓൾറെഡി മുട്ട ഇട്ട് കഴിഞ്ഞ് കോഴി അവിടെ മുട്ട കണ്ടു കഴിഞ്ഞാൽ കോഴിക്കൊരു മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ മുട്ട ഇടുന്ന സ്ഥലമാണ്, അപ്പോൾ അവിടെ വന്ന് മുട്ട ഇടുമ്പോൾ കോഴിക്ക് പ്രശ്നങ്ങളൊക്കെ അല്ല. മുട്ട അവിടെ നിന്ന് എടുത്തുകൊണ്ട് പിന്നത്തെ ദിവസം വന്ന് കോഴി മുട്ട ഇടുമ്പോൾ പിന്നെ അങ്ങനെ ഓരോ ദിവസം കോഴിൻ്റെ മുട്ട കാണില്ല, കോഴി ഇങ്ങനെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ കോഴി നല്ല സ്ഥലം മാറ്റാൻ ശ്രമിക്കും. അപ്പം എൻ്റെ മുട്ട കാണുന്നില്ല, എവിടെ പോയി. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കോഴി മുട്ട രണ്ട് മൂന്നെണ്ണം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ കോഴിക്ക് ഡൗട്ട് അടിക്കും. അപ്പോൾ കോഴി ചിലപ്പോൾ കൊത്തിപ്പൊട്ടിച്ച് എന്നൊക്കെ വരും. കൊത്തിപ്പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ കോഴീനെ നോക്കണ്ട, എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആ കോഴീനെ ഒഴിവാക്കാനേ പറ്റുള്ളൂ. അപ്പം ആ കോഴി എന്ത് ചെയ്യുക, ആ മുട്ട അവിടെ തന്നെ വെക്കാൻ ശ്രമിക്കുക. കോഴി മുട്ട കണ്ട് തയങ്ങും. പിന്നെ മറ്റു കോഴികളൊക്കെ മുട്ട ഇടുന്ന അവിടെ ഇവിടെയൊക്കെ കയറി കാണാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പം വെച്ചാൽ കോഴിക്ക് രൂപപ്പെടും മനസ്സ്, എന്താ ആക്ച്വൽ മാനസികമായിട്ട് എൻ്റെ മുട്ട ഞാൻ ഇവിടെ ഇടുന്ന സ്ഥലമാണ്, അപ്പോൾ ഇവിടെ തന്നെ എൻ്റെ മുട്ടയും കാര്യങ്ങളും ഉണ്ടാവും. ചെറിയൊരു കാര്യമാണ്, പക്ഷേ കോഴികൾ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ കോഴികൾക്ക് എന്താ കുറേ ഭക്ഷണം കഴിക്കണം, മുട്ട ഇടണം, വിരിയിക്കണം, കുഞ്ഞുങ്ങളുണ്ടാക്കണം, അതേ ചിന്തയുള്ളൂ. അപ്പോൾ അതിനെപ്പറ്റി ഇവർക്ക് എപ്പോഴും നല്ലൊരു ഓർമ്മയും ധാരണയുണ്ടാവും. പക്ഷേ മനുഷ്യന്മാരല്ലല്ലോ, മനുഷ്യന്മാർക്ക് സിക്സ് സെൻസ് ഉണ്ട്, കോഴികൾക്ക് സിക്സ് ഇല്ലല്ലോ, ഫൈവേ ഉള്ളൂ. കോഴികളല്ല മറ്റ് ജന്തുക്കൾക്കൊക്കെ ഫൈവ് സെൻസേ ഉള്ളൂ. അപ്പം ഇവരൊരു പ്രക്രിയ പറഞ്ഞാൽ അതാണ്. അപ്പം എന്ത് ചെയ്യും, അത് അവിടെ കാണുന്നവർക്ക് അത് കണ്ടു കഴിഞ്ഞാൽ നല്ല കോഴി എപ്പോഴും കൂളായിരിക്കും, അഗ്രസീവ് ആവുകയില്ല. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കോഴി മുട്ടയിട്ട് പൊരുതി കഴിഞ്ഞാൽ പിന്നെ അതിനെ പോയി എപ്പോഴും തോണ്ടി നോക്കാൻ നിൽക്കരുത്. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാൻഡിൽ ടെസ്റ്റിങ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് രാത്രി ഒന്ന് പോവുക, അത്ര ചെയ്യുക, പിന്നെ എടുത്ത് പോകാൻ നിൽക്കരുത്. അപ്പോൾ കോഴിക്ക് വേണ്ട ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കൊരു പ്രശ്നമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇടുന്ന മുട്ട ബ്ലഡ് മുട്ട ഉണ്ടാകുമെന്ന് പറയണേക്കാം. പിന്നെ അതുപോലെ തന്നെ അതൊന്നും വിരിയൂല, രണ്ട് മൂന്ന് മുട്ട കഴിയുമ്പോൾ രൂപപ്പെടുള്ളൂ, ഷേപ്പ് ആവുള്ളൂ എന്നൊക്കെ പറയണേക്കാം. ഷേപ്പ് ഒരു വശം ഓക്കെയാണ്, പക്ഷേ ഒക്കെ ഒരേ വലുപ്പമുള്ള ഒരേ മീഡിയം വലുപ്പമുള്ള മുട്ടയാണെങ്കിൽ കോഴിയുടെ, അതായത് ഒരു നാലഞ്ച് മുട്ട ഇട്ട് കഴിഞ്ഞാൽ കോഴിക്ക് ഒരു മുട്ടയ്ക്ക് ഒരു ഷേപ്പിനൊരു ലെവൽ വരുള്ളൂ. പിന്നെ ആ ഷേപ്പിൽ തന്നെയായിരിക്കും ഒരു അഞ്ച് മുട്ടയ്ക്ക് ശേഷം കോഴി മുട്ട ഇടുക. അപ്പം എന്ത് ചെയ്യുക, അതിനകത്ത് വളരെ ചെറിയ മുട്ട ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, വളരെ വലിയ മുട്ട ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അല്ലാത്ത ഒരുവിധം എല്ലാ കണക്കിൽ വരുന്ന മുട്ടകളൊക്കെ വിരിഞ്ഞ് കിട്ടും. എന്താ വെച്ചാൽ എൻ്റെ കയ്യിലൊരു കോഴി ഉണ്ടായിരുന്നു, കന്നിക്കോഴി. ഇപ്പം നേരം അത് അടച്ച് വിരിയിച്ചിട്ടുണ്ട്. ഒമ്പത് മുട്ട ഇട്ട് ഒരു മുട്ട പിന്നെ കംപ്ലൈൻ്റ് ആയിരുന്നു, സെല്ലിന് ഉറപ്പില്ലാഞ്ഞിട്ടോ, അതിങ്ങനെ ഞെങ്ങി ഞെങ്ങി കളിക്കുക, അതിൻ്റെ മുട്ടത്തോടിന് ഉറപ്പില്ലാഞ്ഞിട്ട് അതൊഴിവാക്കി ബാക്കി എട്ട് മുട്ടയും വെച്ച്, എട്ട് മുട്ട ഏകദേശം ഒരേ വലുപ്പമായിരുന്നു, വളരെ ചെറുതുമില്ല വളരെ വലുതുമില്ല, ഒക്കെ ഒരു മീഡിയം ഒരേ വലുപ്പത്തിൽ ഒക്കെ വെച്ച് എല്ലാ കുഞ്ഞുങ്ങളും വിരിഞ്ഞിട്ടുണ്ട്. എട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ വെറുതെ പറയുന്നതാണ് ഈ കോഴികൾക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. ഈ കന്നിക്കോഴിനെ മുട്ട അടാക്കാൻ പറ്റില്ല, ചിലത് വിരിയാതിരിക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ചില കോഴികൾ അപൂർവമായിട്ട് വിരിയാതിരിക്കുക, എല്ലാമൊന്നും പറയില്ല. പക്ഷെ നമ്മളൊക്കെ വെച്ച് കൊടുത്ത് വെച്ചാൽ ഒരു കുഴപ്പമില്ല, കോഴി അടങ്ങിയിരുന്നോളും. കോഴിക്ക് വേണ്ട ഫെസിലിറ്റിയും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന എത്രത്തോളം ചെയ്യുന്നുണ്ടോ അത്രത്തോളം കോഴി ആടി ഇരുന്നോളും. അപ്പോൾ കോഴിക്ക് എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കാതിരിക്കുകയാണ് പരമാവധി ചെയ്യേണ്ടത്. ചിലപ്പോൾ കോഴി ഒരു പരന്ന വേറെ സ്ഥലത്ത് മുട്ടയിടുകയാണെങ്കിൽ നമ്മൾ അവിടെ പോയി കോഴിനെ ഓടിക്കാൻ നിൽക്കുക, അതാക്കാൻ നിൽക്കുക. അപ്പോൾ കോഴിക്ക് എപ്പോഴും ദേഷ്യം വന്നുകൊണ്ടിരിക്കും. പിന്നെ കോഴിനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ പോയി സ്വരിക്കേടാക്കുക പറയുമ്പോൾ ഇടങ്ങാറാക്കുമല്ലോ നമ്മളെ കോഴിക്കോടൻ ഭാഷ. അങ്ങനെ ചെയ്യുമ്പോൾ കോഴിക്ക് അതൊക്കെ ഇവരൊക്കെ സ്വഭാവത്തിൽ ബാധിക്കും, ഫസ്റ്റ് ടൈമുള്ള കോഴികൾക്കൊക്കെ. ഞാൻ ഏതോ കാലം മുതൽ കന്നിക്കോഴിനെ അവിടെ വെച്ചിട്ടുള്ള വീഡിയോ ഇടല്ലേ, നമ്മളെല്ലാ മുട്ടയും അതേ ചെയ്യില്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും മുട്ട അടിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഒരിക്കലും എടുക്കാൻ ശ്രമിക്കാറില്ല കേട്ടോ, അതാ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി കാക്ക കൊത്തുണ്ട്, പൂച്ച കൊണ്ടുപോകുന്നുണ്ട്, കീരി കൊണ്ടുപോകുന്നുണ്ട് ആരും പറയാൻ നിൽക്കണ്ട. അതിനുള്ള ഒളിയും മറിയും വെക്കുക, അതിനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തൊട്ട് മുമ്പുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും ജസ്റ്റ് പോയി കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇത് ഓരോ സംശയങ്ങൾ ഇതിങ്ങനെ ചെയ്ത വീഡിയോ വീണ്ടും ഒരു സംശയം ചോദിക്കുക, വീണ്ടും വീഡിയോ വീഡിയോ ഇടുക, പിന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുക ഇട്ട വീഡിയോ തന്നെ വീണ്ടും ഇടുന്നോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് എത്ര പറഞ്ഞു കൊടുത്ത ആൾക്കാർ മനസ്സിലാവാത്തതുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ഈ പറഞ്ഞ മാതിരി കോഴിക്ക് വേണ്ട ഫെസിലിറ്റിയും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക, അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ മുട്ട, അതെന്താ പറയുക, ഈ ഒന്ന് മെയിൻ കാര്യം തന്നെ ഈ ബ്ലഡ് വരുന്ന മുട്ട ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും മുട്ടയ്ക്ക് വരെ ബ്ലഡും കാര്യങ്ങളുണ്ടാവും. എന്താ വെച്ചാൽ ബാക്ക് ചെറിയ ഇതായിരിക്കും, പിന്നെ കറക്റ്റ് ക്രോസിംഗ് ഒക്കെ വരുമ്പോൾ ക്ലിയർ ആയിക്കോളും. പക്ഷേ ആ ബ്ലഡ് ഉണ്ട് വിചാരിച്ചാൽ മുട്ടയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഒന്നാമത് അത് കഴുകി അവിടെ വെച്ച് കൊടുക്കുക, വിരിഞ്ഞോളും, ഒരു കുഴപ്പമില്ല. ഫസ്റ്റ് മുട്ടയ്ക്ക് അതാ വിരിഞ്ഞ്, ഫസ്റ്റ് മുട്ടയുള്ള കുട്ടി ഏതാണെന്ന് അറിയില്ല, പക്ഷേ വിരിഞ്ഞ സമയത്ത് എനിക്കറിയുന്നത് എന്താ വെച്ചാൽ എൻ്റെ ഏഴ് കുഞ്ഞുങ്ങൾ ഉണ്ട്.
സോറി ഏഴല്ല എട്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ എട്ട് കുഞ്ഞുങ്ങൾ ഒരേപോലെ, രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾ മാത്രമേ ലേശം ലൈറ്റ് കളർ വ്യത്യാസമുള്ളൂ തള്ളക്കോഴിൻ്റെ മാതിരി. ബാക്കിയൊക്കെ പൂവന്മാരെ മാതിരി കേട്ടോ ഉള്ളത്. ഞാൻ എന്താ വെച്ചാൽ അത്രയും കാലം ആഗ്രഹിച്ചിരിക്കുന്ന സെവൻ കളറിലൊരു കോഴി വേണമെന്നുള്ളത്. അപ്പോൾ അതുപോലത്തെ കോഴി കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെ ഒന്നാമത്തെ വളർത്തിയെടുക്കണം. ഘട്ടം ഘട്ടമുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഈ കന്നിക്കോഴിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന കാര്യം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കന്നിക്കോഴിൻ്റെ സ്വഭാവം കാര്യങ്ങളൊക്കെ രൂപീകരിക്കുന്നത് എങ്ങനെയാണ്, അത് നമ്മളെങ്ങനെ വളർത്തുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും. ചില കോഴിക്ക് ദേഷ്യം കാര്യങ്ങളുണ്ടെങ്കിൽ കോഴിനെ ഒരുപാട് സൂര്യക്കേടാക്കാൻ പോകരുത്. അതാണ് ഏറ്റവും മെയിൻ ചെയ്യേണ്ടത്. കോഴിക്ക് കുറച്ച് ദേഷ്യം വാശിയുള്ള കോഴിയാണെങ്കിൽ അതിനെ നമ്മൾ ഒരുപാട് ഉപദ്രവിക്കരുത്. പരമാവധി ഇണക്കിയെടുക്കാൻ ശ്രമിക്കുക. ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊടുത്ത് ഇണക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോഴി, അതായത് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം മുട്ടയിടുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെന്നില്ലാത്ത എന്താ പറയുക ഒരു ഒച്ചപ്പാടും ബഹളവും ഭയങ്കര ഇതായിരിക്കും, ഒരു ടെൻഷനൊക്കെ ആയിട്ടായിരിക്കും കോഴി നടക്കുക. ആ സമയത്ത് നമ്മൾ ഒരിക്കലും പോയി അതിനെ പിടിച്ചൊരു പെട്ടിയിലിട്ട് മൂടിയേക്കാനൊന്നും ചെയ്യാൻ നിൽക്കരുത്. അവരെവിടെ പോയി ഇടണ ശ്രമിക്കുക, അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക, സ്ഥലം കാണിച്ചു കൊടുക്കാൻ മാത്രമേ പറ്റൂ. രണ്ട് ദിവസം മുന്നേ ഇവർ സ്ഥലം തപ്പാൻ തുടങ്ങും. അപ്പോൾ തന്നെ നമുക്ക് മുട്ടയിടുന്ന സ്ഥലം കാണിച്ചു കൊടുക്കുക. അതിനെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു മുട്ട വെച്ചിട്ടോ ഒന്ന് രണ്ട് മുട്ടയൊക്കെ വെച്ച് അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവർ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് മുട്ടയിടാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ ചില കോഴികൾ മുട്ട ഇടൂല, മറ്റെവിടെയെങ്കിലും പോയിട്ടേക്കും മുട്ടയിടുക. അപ്പോൾ എന്താ ചെയ്യുക, ഇതുപോലത്തെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഏകദേശം കോഴികൾക്ക് എ ബി സി ഡി മനസ്സിലാവും, ഒളിമറയൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ അവിടെ ഇവർ പോയി മുട്ടയിടാൻ തുടങ്ങി കഴിഞ്ഞാൽ അവിടെ തന്നെ ഇടുള്ളൂ. അതാണ് ഇവരുടെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ അങ്ങനെ അവരെ പഠിപ്പിച്ച് കൊണ്ടുവരിക, അതാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ ചെയ്യുമ്പോൾ ഇരിക്കും. അപ്പം കന്നിക്കോഴി അത്രയും വലിയ പ്രത്യേകതയുള്ള കോഴി, അതുപോലെ തന്നെ മുട്ട വിരിയൂല അടിയിരിക്കൂല എന്നുള്ളതൊക്കെ പറയണം മാറ്റണമെങ്കിൽ എല്ലാവരും സംശയത്തോടെ മാറ്റിയെടുക്കണം. പിന്നെ വെച്ചാൽ തൊട്ട് മുന്നേ ചാരക്കോഴിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു ചാരക്കോഴി ഫസ്റ്റ് കന്നിക്കോഴിയായിരുന്നു. അത് പറഞ്ഞ മാതിരി പതിനാറ് പതിനാറ് മുട്ട ഇട്ടിട്ട് ഫസ്റ്റ്, അതായത് മഞ്ഞ് തുടങ്ങിയ സമയത്തായിരുന്നു മുട്ട ഇട്ടിട്ട് അടിയിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് മാസം അടിയിരിക്കാത്തൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രണ്ടാമത് വീണ്ടും പതിനാല് മുട്ട ഇട്ട് മുട്ട അട വെച്ച്, മുട്ടയൊക്കെ ഒരുപോലെയാണ്, ഒന്നോ രണ്ടോ മുട്ട മാത്രമേ ഷേപ്പ് വ്യത്യാസമുള്ളൂ, അത് ഒഴിവാക്കി ബാക്കി മുട്ട വിരിയിച്ച് ബാക്കി മുട്ടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് അധികമായതുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു പതിനാല് ദിവസം വരെയുള്ള വളർച്ച എത്തിയ ആ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയി. ചൂട് അധികമായി കഴിഞ്ഞാൽ പതിനാല് ദിവസം വരെ വളർച്ച കിട്ടും, ചിലത് അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കലങ്ങിപ്പോകും. പക്ഷേ കുഞ്ഞുങ്ങൾ ഈ പറഞ്ഞ മാതിരി പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കലങ്ങിപ്പോയി. കുഞ്ഞുങ്ങളൊക്കത്തിലുണ്ടായിരുന്നു, ചൂടിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഞാൻ നനച്ച് ഇടാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ടാണ് പറ്റിയത്. കോഴീനെ നനയ്ക്കലുണ്ടായിരുന്നു അയർഭാഗം, പക്ഷേ ചുറ്റുഭാഗമൊക്കെ ഒന്ന് നനയ്ക്കാൻ വൈകിപ്പോയി, അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടത്. അങ്ങനെ അഞ്ച് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, ചാരയുണ്ട് ലൈനേജും ഉണ്ട്. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് എപ്പോഴും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനിത് പരീക്ഷണം നടത്തി വിജയിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഡയലോഗ് അടിക്കുന്നത് ഇവിടെ വന്നിട്ട്. ഇനി മറ്റില്ല എന്താ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാൻ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞു വെച്ചാൽ ഞാനിതൊക്കെ ചെയ്തിട്ടാണ് കോഴിനെ വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് സൗകര്യമുള്ളവർക്ക് എടുക്കാം, അല്ലാത്തവർക്ക് വെറുതെ പൊങ്കാലിടാൻ വരേണ്ട ആവശ്യമില്ല കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതാണിപ്പോൾ കന്നിക്കോയിൻ്റെ. ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളോ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രൂപത്തിൽ അയക്കാം കേട്ടോ. അപ്പം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.